ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും വീഡിയോ എടുത്തതിന് കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ സൊറോട്ട ചുട്ടിട്ട് ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കത് പരത്തിയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുമോ, റോൾ ചെയ്യുന്നൊന്ന് കാണിച്ചു തരുമോ ഒന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു 3-4 കിലോ സൊറോട്ട, 4 കിലോ സൊറോട്ടയാണ് അത് ചുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാനിത് റോൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ കുഞ്ഞു വീഡിയോ ഇട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ കേട്ടോ. അല്ലാണ്ട് ഇനി ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കലെന്ന് ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എനിക്കത് കമൻറ്റിൽ ചോദിക്കുമ്പോൾ അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചപ്പാത്തി പൊടി പോലെ ആക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക പൊടി. ഇത് നല്ല നൈസായിട്ട് തിന്നിന്റെ ചെറിയ നൈസിൽ പരത്തി കൊടുക്കട്ടോ. കട്ടിയിൽ പരത്താൻ പാടില്ല. ചപ്പാത്തിനെയും കാട്ടിയും കഴിയുന്നത്ര നൈസാക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. നമ്മൾ ചപ്പാത്തി ചൂടുമ്പോൾ എടുക്കുന്നതിനേക്കാളും ഒരു 2 ബോൾസ് കുറച്ച് വലുതാക്കിയിട്ട് എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായത്ര നമുക്ക് പണി പെട്ടെന്നാവും. അപ്പോൾ അതുകൊണ്ട് വലിയ ബോൾസ് തന്നെ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നൈസാക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കട്ടോ. നല്ല പണി നൈസാക്കിയിട്ട് ഒരു കുറച്ച് സമയം നല്ല പങ്ങൽ പരത്തി കൊടുക്കുക. ഇത് പരത്തിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ, നമ്മൾ സാധാരണ ഇപ്പോൾ അപ്പം ചൂടുവാൻ എടുക്കുന്നില്ല, സെയിം ഓയിൽ തന്നെ കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിലിനെ ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തരിയില്ലേ, റവ എന്ന് പറയും നമ്മൾ, സജ്ജിക ഉപ്പുമാവില്ലേ അതൊക്കെ ഉണ്ടാക്കുന്ന ഈ റവാന ജസ്റ്റ് ഒന്നിങ്ങനെ വെതറി കൊടുക്കുക. കുറച്ചിട്ട് അതിനൊന്നും കുറേയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ വെതറി കൊടുക്കലാണ്. ഇങ്ങനെ ഇതുപോലെ വെതറി കൊടുക്കുക. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തത് ഈ ഭാഗം നിങ്ങൾ കാണിച്ചില്ല, മനസ്സിലായില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇത് വീണ്ടും വീഡിയോ എടുത്തിട്ടാണ്. കുറേ പേര് കമൻറ്റായിട്ട് ചോദിച്ചായിരുന്നു. പക്ഷേ കമൻറ്റിന് റിപ്ലൈ കൊടുത്താൽ അത് അവർക്കായിരിക്കും അങ്ങനെ മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് ഒരു ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്തിട്ടിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അതിൽ തരിയും ഓയിലുള്ളത് കൊണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. നല്ല പാൽ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് ഈ പരുവത്തിലുണ്ടാവും കേട്ടോ. റോൾ ചെയ്താൽ ഒന്നും അതിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതിനെ നമുക്ക് കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ടാക്കി എടുക്കുക. ഓരോന്നോരോന്നായിട്ട് ചെറിയതായിട്ട് കട്ടാക്കി എടുക്കുക. കട്ടാക്കിയെടുത്ത ഈ ബോൾസിനെ നമുക്ക് പ്രസ്സില്ലേ, പത്തൽ പ്രസ്സ്, പിന്നെ ചപ്പാത്തി റോള്, ഇതുപോലെ ആക്കിയിട്ട് റോൾ ചെയ്തെടുക്കലാണ്. ഓരോന്നോരോന്നായിട്ട് റോൾ ചെയ്തെടുക്കലാണ്. ചപ്പാത്തി പ്രസ്സിലാണെങ്കിലും ഈസിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ മൂന്ന് നാലെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തെങ്കിൽ നമുക്ക് പണി ഈസിയിലാവും. അപ്പോൾ ഇതിനെ കുറച്ച് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചപ്പാത്തി റോളറിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ അച്ച് പത്തലിന്റെ പ്രസ്സിൽ അതിലിട്ടിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3-4 ഒന്നിച്ച് നമുക്ക് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണിയും ഈസിയിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതോ ഇതിന്റെ റെസിപ്പി ആയിട്ട് വന്നതല്ല. കാരണം ഞാൻ ഇതിന്റെ റെസിപ്പി ആയിട്ട് മുന്നേ ഒരു പ്രാവശ്യം വന്നായിരുന്നു.
അപ്പോൾ ഇനിയെങ്കിലും ഇത് ഞാൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഫുള്ളായിട്ട് പറഞ്ഞെങ്കിൽ എല്ലാ വീഡിയോയും ഇതുപോലത്തെ റെസിപ്പി വീഡിയോ തന്നെയാവും. അതുകൊണ്ടാണ് റെസിപ്പി വീഡിയോ ആയിട്ട് ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അത് ഇതുപോലെ ഞാൻ ഓരോന്നേ റോളാക്കിയിട്ടും ഓരോന്നേ പ്രസ്സിൽ പരത്തിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ മുക്കി പൊരിച്ചെടുത്താൽ മാത്രം മതി. ഈസിയിൽ ചൂടാൻ പറ്റുന്ന അപ്പമാണ്. അപ്പോൾ ആർക്കെങ്കിലും വരുമാന മാർഗം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്താൽ മാത്രം മതി. പിന്നെ ഒറ്റയ്ക്ക് ചൂടാൻ പറ്റുമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ചൂടാനും കുറച്ച് പാടാണ് കേട്ടോ. കുറേ നമ്മൾ ഇങ്ങനെ സെയിൽ ചെയ്യാനെങ്കിൽ ഒരാളുണ്ടെങ്കിൽ ഇത് പറ്റും. കാരണം ഒരാൾ കട്ടാക്കാനും ഒരാൾ എണ്ണക്കിടാനൊക്കെ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യട്ടെ. റെസിപ്പി വീഡിയോ വേണമെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. സൊറോട്ട എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ അര കിലോ കാൽ കിലോ എന്ന പാക്കറ്റിലാണ് ഞാൻ പാക്കാക്കിയിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.